ഇത്തവണത്തെ ബാലൻഡിയോർ കൊടുത്തു, അത് ഉസ്മാൻ ഡെംബലെയ്ക്ക്. അപ്പം ആരാധകർ കാത്തിരിക്കുന്ന അടുത്ത തവണത്തെ ഒരു ബാലൻഡിയോറാണ് 2026 ബാലൻഡിയോർ. വേൾഡ് കപ്പ് ഇയറാണ്, അതുകൊണ്ട് തന്നെ കലങ്ങി മറിയും ആരാണ് ബാലൻഡിയോർ അടിക്കാനുള്ള സാധ്യത. എന്തായാലും ഇപ്പോൾ സ്കോർ 19 ഒരു പവർ റാങ്കിങ് പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യത്തെ 5 സ്ഥാനങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അത് ഈ അഞ്ചാം സ്ഥാനം ലാമിൻ യമാലാണ്. ബാഴ്സലോണയുടെ സൂപ്പർ താരം ലാമിൻ യമാൽ അഞ്ചാം സ്ഥാനം വരുമ്പോൾ, നാലാം സ്ഥാനത്ത് ടോട്ടനത്തിൽ നിന്ന് ബയേൺ മ്യൂണിക്കിൽ ചേക്കേറിയ മിന്നും ഫോം കളിക്കുന്ന അവരുടെ സ്ട്രൈക്കർ ഹാരി കെയ്നാണ് നാലാം സ്ഥാനം വരുന്നത്. മൂന്നാം സ്ഥാനം മിന്നും ഫോമിൽ കളിക്കുന്ന മിഡ്ഫീൽഡർ, ആഴ്സണലിന്റെ പ്രീമിയർ ലീഗിൽ അടക്കം മിന്നും ഫോമാണ് ആഴ്സണലിന്റെ മിഡ്ഫീൽഡറായ ഡെക്ലൻ റൈസാണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. രണ്ടാം സ്ഥാനം ഗോളടി മെഷീൻ, സിറ്റിയുടെ ഗോളടി മെഷീനായ എർലിംഗ് ഹാലൻഡ് വരുമ്പോൾ, ഒന്നാം സ്ഥാനം കിലിയൻ എംബാപ്പെ. കിലിയൻ എംബാപ്പെ കഴിഞ്ഞ സീസണിൽ PSG വിട്ട്, ഫ്രഞ്ച് ലീഗ് വിട്ട് ലാലിഗയിലേക്ക് പോയപ്പോൾ കുറേ പേര് പറഞ്ഞു ഫ്രഞ്ച് ലീഗ് കണക്കല്ല ലാലിഗ. പക്ഷേ ഏത് ലീഗായാലും ഗോളടിക്കാൻ ഒരു മടിയും കാണിക്കാത്തൊരു പ്ലെയറാണ് എംബാപ്പെ. ഇപ്പോൾ ഗോളടിച്ച് കൂട്ടുകയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം കിലിയൻ എംബാപ്പയാണ്. അപ്പം നമ്മളെ പവർ റാങ്ക് എന്ന് പറഞ്ഞു പോവാം. അഞ്ചാം സ്ഥാനം ലാമിൻ യമാൽ, നാലാം സ്ഥാനം ഹാരി കെയ്ൻ, മൂന്നാം സ്ഥാനം ഡെക്ലൻ റൈസ്, രണ്ടാം സ്ഥാനം എർലിംഗ് ഹാലൻഡ്, ഒന്നാം സ്ഥാനം കിലിയൻ എംബാപ്പെ. ആര് നേടും അടുത്ത ബാലൻഡിയോർ? കാത്തിരുന്ന് തന്നെ കാണാം.